ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ വെൺകുറിഞ്ഞി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേക്കർ സ്ഥലത്തിന്റെ വിശേഷവുമായിട്ടാണ് Dell Teck ഇന്ന് നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. ആഞ്ഞിലി, പ്ലാവ് തുടങ്ങിയ മരങ്ങളെല്ലാം ഈ ഒരു സ്ഥലത്തുണ്ട്. 1100 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് ഈ ഒരു സ്ഥലത്തായി വരുന്നു. അതിൽ 3 ബെഡ്റൂമുണ്ട്, ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു കിച്ചൺ, ഹാള് എന്നിവയെല്ലാം വരുന്നു. ഈ വീടിന് മുറ്റം വരെ തന്നെ റോഡ് സൗകര്യം കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിന്റെ സൗകര്യത്തിനായിട്ട് വറ്റാത്ത കിണറാണുള്ളത്. പള്ളി, അമ്പലം, സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഈ ഒരു സ്ഥലത്തിന് ചുറ്റുവട്ടത്തായി തന്നെ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉള്ള നല്ല ഒരു സ്ഥലമാണ്, നിരപ്പായ സ്ഥലമാണ്. അസീസി ഹോസ്പിറ്റലിന് ബേക്ക് വശത്തായിട്ടാണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്. ഈ മനോഹരമായ ഒരു സ്ഥലം വളരെ കുറഞ്ഞ നിരക്കിൽ, അതായത് സെന്റിന് 1.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. വില നെഗോഷ്യബിളാണ്. യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഇല്ലാതെ ഈ ഒരു സ്ഥലം സ്വന്തമാക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന ഓണറിന്റെ നമ്പറിൽ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.